കുളത്തൂപ്പുഴ കൂവക്കാട് റ്റു ജെ നിവാസികളുടെ യാത്രാ ദുരിതങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് പുതിയ റോഡിന്റെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനിൽകുമാർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു. നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കുളത്തൂപ്പുഴ കൂവക്കാട് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പ്രദേശവാസികളുടെ ചിരകാല ആവശ്യമാണ് റോഡ് നിർമ്മാണത്തിലൂടെ സാക്ഷാത്കരിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഈ റോഡ് ആദ്യത്തെ പൈസ അല്ല, നിങ്ങൾ അറിഞ്ഞു പോവുക. കൂവക്കാട് വൺസി കോളനി റോഡ് ആണ് ആദ്യം വെച്ച ഇരുപത് ലക്ഷം രൂപ. ആ ഇരുപത് ലക്ഷം രൂപ എടുത്തിരുന്ന കോൺട്രാക്ടർ യഥാസമയം വർക്ക് ചെയ്യാതെ രണ്ട് വർഷം പെൻഡിങ് ഇട്ടു. ആ രണ്ട് വർഷം പെൻഡിങ് ഇട്ടത് കൊണ്ട് അയാൾക്കെതിരെ നടപടി സ്വീകരിച്ച് ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി മാറ്റി നിർത്തി. മാറ്റി നിർത്തിയിട്ട് വീണ്ടും ടെൻഡർ നടത്തി. അതിപ്പോൾ പുതിയൊരു കരാറുകാരൻ, നമ്മുടെ ഏഹ്, അജയ് പ്രസാദിൻ്റെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ളൊരു പുതിയ കരാറുകാരൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ആദ്യത്തെ വർക്ക്. ആ രണ്ടാമതാണ് നമ്മൾ ആലോചിക്കുന്നത്, വീണ്ടും ഒരു നാൽപ്പത് ലക്ഷം രൂപ എങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന കോളനി എന്നുള്ള നിലയിലേക്ക് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച്. അത് ആലോചനയ്ക്ക് വിധേയമാക്കാൻ ഈ പറഞ്ഞ ഒരുപാട് പേര് ആ, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുമായിരുന്നു.
ഹലോ,
അജയ് പ്രസാദ് അടക്കമുള്ളവർ ഓർമ്മിപ്പിക്കുമായിരുന്നു.
അത് ഒരു കത്തടിക്കാനാണ്, ഒരു വെള്ള പേപ്പറിൽ.
ഇപ്പോൾ അത് കൂടാതെ നമ്മുടെ തന്നെ സഹോദരന്മാരാണ് ആ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന, ഞാൻ ആ മാനേജറോട് പറഞ്ഞിട്ടില്ല, ഇപ്പോൾ ഇത് പറയുകയാണ്.
നാളെ മതി. അതിൽ വേറെ തിരുത്തി അടിക്കണം. കൺവീനർ എന്നുള്ളത് ചെയർമാൻ എന്നാക്കണം, പേരെന്റെ ആക്കണം, അഞ്ചൽ എന്നുള്ളത് കുളത്തൂപ്പുഴ പ്രസിഡൻറ്റിന്റെ ആക്കണം.
നമ്മുടെ ചന്ദനക്കാവ് പച്ചക്കട റോഡ്, കോളനി റോഡ്, അതിപ്പോൾ പൈസ കൊടുത്തിട്ടുണ്ട്.
ബാലിക. അതെ.
അത് ഈ വർഷത്തെ പ്രോജക്റ്റാണ്. അപ്പോൾ ഈ നാൽപ്പത്, അപ്പുറത്ത് ഇരുപത്, അതിൻ്റെ അപ്പുറത്ത് ഇരുപത്, ഇത് കൂടാതെ നമ്മൾ നിരവധിയായിട്ടുള്ള സ്കൂളുകളുടെ വികസന പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഇതെല്ലാം ചെയ്യാൻ കഴിഞ്ഞത് ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ് എന്നതിൽ വലിയ സന്തോഷമുണ്ട്. അതിനുള്ള ഒരവസരം കിട്ടിയതിലും സന്തോഷമുണ്ട്.
ഉദ്ഘാടന യോഗത്തിൽ വാർഡ് മെമ്പർ സുജിത്ത് അധ്യക്ഷത വഹിച്ചു. കുളത്തൂപ്പുഴ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ചന്ദ്രകുമാർ സ്വാഗതം പറഞ്ഞു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈല ബി വി മുഖ്യ അതിഥിയായിരുന്നു. ആർ പി എൽ മാനേജർ ജയപ്രകാശ്, അജയപ്രസാദ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ നന്ദി സൂചകമായി പ്രദേശവാസികൾ ജനപ്രതിനിധികളെ ഹാരങ്ങൾ അണിയിച്ച് ആദരിച്ചു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.